മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം thazhava ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ thazhava പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, തീപ്പുരമുക്കിൽ MLA അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, കുതിരപ്പന്തി ചന്തയിൽ ഉൾപ്പെടെ കേടായി നിൽക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നന്നാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
ലൈറ്റ് സ്ഥാപിക്കുക. പഞ്ചായത്തിലെ റോഡുകളെല്ലാം റോഡുകളേക്കാൾ കഷ്ടം തന്നെ.
റോഡുകളേക്കാൾ കഷ്ടം തന്നെ.
റോഡുകളെല്ലാം കാടുകൾ മൂടി.
റോഡുകളെല്ലാം കാടുകൾ മൂടി.
കാൽനട പോലും വയ്യാതായി.
കാൽനട പോലും വയ്യാതായി.
മാലിന്യങ്ങൾ തള്ളാനും
മാലിന്യങ്ങൾ തള്ളാനും
നായ്ക്കൂട്ടത്തിന് വിഹരിക്കാൻ പഞ്ചായത്തിൻ റോഡുകളെല്ലാം
പഞ്ചായത്തിൻ റോഡുകളെല്ലാം
പതിച്ചു നൽകിയ അധികാരികളെ, ഇതെന്ത് ന്യായം, ഇതെന്തു നീതി?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി?
പറയൂ, പറയൂ പഞ്ചായത്ത്.
പറയൂ, പറയൂ പഞ്ചായത്ത്.
സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് KP Muhammad ഉദ്ഘാടനം ചെയ്തു.
എന്തിനും ഏതിനും സമരം ചെയ്യലൊരു നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് പോകുന്നത്. അത്യാവശ്യമായ കാര്യങ്ങൾക്ക് പോലും ഒരു സമരം വരുന്നേ വന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ഗവൺമെൻറ്റിൻ്റെയും സ്ഥാപനങ്ങളുടെയൊക്കെ നിലപാട്. എന്നാൽ അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംഘടനയുടെ പേര് തന്നെ നമുക്കറിയാം. മനുഷ്യാവകാശ സംഘടനകൾ രാജ്യത്തെമ്പാടും രാജ്യത്തും നമുക്ക് ലോകത്തുമൊക്കെ ധാരാളം പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷെ മനഃപൂർവ്വമായി തന്നെ അതിൻ്റെ കൂട്ടത്തിൽ സാമൂഹ്യ നീതി ഫോറം കൂടി കൂട്ടിയിണക്കിയ ഒരു പ്രസ്ഥാനം നമ്മുടെ മാത്രമാണ്. കാര്യം എല്ലാ പ്രസ്ഥാനങ്ങളുടെയും അടിസ്ഥാന രാഷ്ട്രീയമായാലും സാമൂഹിക സാംസ്കാരിക മത ചിഹ്നങ്ങൾ എന്തൊക്കെയായാൽ തന്നെയും അതിൻ്റെ ആത്യന്തികവും അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് സാമൂഹ്യ നീതി വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി thazhava സത്യൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്വാമി സുഖാനന്ദ സരസ്വതി മുഖ്യ പ്രഭാഷണം നടത്തി. Salim Ambithara, MC Vijayakumar, MA Rasheed, Unnikrishnan Kushasthali, Kaiplath Gopalakrishnan, Gopakumar Aramana, Anilkumar Kaimazhath, Santhosh Mundakayam, Abdul Salam Pulikkal, Kunnuthara Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും നിവേദനം നൽകി. ഉചിതമായ തീരുമാനങ്ങൾ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ സ്വീകരിക്കാമെന്ന് അവർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. ക്യാമറാമാൻ വ്യാവിസ് വിജയനൊപ്പം സബീന, drishya news, Karunagappally.